അക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം വരെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാം. സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയെ രാജാവാക്കുവാൻ വേണ്ടിയിട്ട് ഏത് കർമ്മവും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ക്രോധവുമായിട്ട് നിൽക്കുകയാണ് ലക്ഷ്മണസ്വാമി. അദ്ദേഹത്തെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ച് ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും യാഥാർത്ഥ്യമില്ല, മറിച്ച് ഈ ലോകത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ ചൈതന്യമാണ് എന്നുള്ള ആത്മബോധം കൊടുത്ത് സാന്ത്വനിപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഭഗവാൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ലക്ഷ്മണസ്വാമി പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങനെയാണെങ്കിൽ അങ്ങ് ഏതായാലും കാട്ടിൽ പോവാണ്, കുഴപ്പമില്ല. സിംഹാസനം സ്വീകരിക്കുന്നില്ല, അതിനും കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം, ഒരേ ഒരു കാര്യം അങ്ങ് അനുവദിക്കണം. എന്താ കാര്യം? അങ്ങയുടെ കൂടെ ഞാനും വരും, അങ്ങയുടെ കൂടെ ഞാനും വരും. എനിക്കിവിടെ അങ്ങേ കൂടാതെ വസിക്കാനാവില്ല. എവിടെയാണോ അങ്ങുള്ളത് അവിടെയാണ് ലക്ഷ്മണൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ലക്ഷ്മണനെ സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ബഹിശ്ചര പ്രാണൻ എന്നാ പറയുക. പുറത്ത് ചരിക്കണ പ്രാണൻ, ഭഗവാന്റെ പ്രാണൻ പുറത്ത് എങ്ങനെയാണോ അതാണ് ലക്ഷ്മണൻ. അതുകൊണ്ടാണ് അദ്ദേഹം അനന്തന്റെ പ്രതീകമാണ് എന്ന് പറയുന്നത്. ശേഷനാഗത്തിൻ്റെ പ്രതീകമാണ് ലക്ഷ്മണൻ എന്ന് പറയുന്നതിൻ്റെ താല്പര്യം അതാണ്. ശ്രീരാമൻ്റെ ബഹിശ്ചര പ്രാണൻ, അതാണ് ആര്? ലക്ഷ്മണൻ. അങ്ങനെ ഭഗവാൻ അതിന് ശേഷം സീതാദേവിയുടെ അടുത്തെത്തി. ദേവിയുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, സ്നേഹം ഉപചാരമൊന്നും സ്വീകരിക്കാനുള്ള സമയമില്ല, ഇപ്പം തന്നെ കാട്ടിൽ പോകണം, ഇപ്പം തന്നെ എന്ത് ചെയ്യണം, കാട്ടിൽ പോകണം. ദേവി ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. എന്താ അവസ്ഥ? കാരണം തലേന്ന് രാത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് നാളെ അഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കിയിട്ട് സർവ്വസന്നാഹങ്ങളോടെ ഇരുന്നുള്ളൂ. നാളെ എന്താണ്? സാക്ഷാൽ ശ്രീരാമചന്ദ്രന് യുവരാജാവായിട്ട് അഭിഷേകമാണ്, നാളെ അഭിഷേകമാണ് എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയിൽ ഇന്ന് രാവിലെ വന്നിട്ട് പറയുകയാണ്, ഇപ്പം തന്നെ കാട്ടിൽ പോകണം.
അപ്പോൾ ദേവി പറഞ്ഞു, കാട്ടിൽ പോവുകയാണെങ്കിൽ ശരി, കുഴപ്പമില്ല, പക്ഷേ ഞാനും കൂടെ വരും. അല്ലയോ ഭഗവാനെ, അങ്ങ് എവിടെയാണോ അവിടെയാണ് പതി, എവിടെയാണോ വസിക്കുന്നത് അവിടെയാണ് പത്നിയുടെ സ്ഥാനം, അവിടെയാണ് പത്നിയുടെ കൊട്ടാരം. കാട്ടിലാണ് അങ്ങ് വസിക്കുന്നതെങ്കിൽ എന്നെ സംബന്ധിച്ച് അയോധ്യ കാടാണ്, അതുകൊണ്ട് ഞാനും അങ്ങയുടെ കൂടെ വരും. ഇവിടെ വസിക്കാനാവില്ല ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി ആവുന്നതും പറഞ്ഞ് തടയാൻ നോക്കുന്നുണ്ട്. കാരണം നിനക്ക് ഈ കാട് ശീലമില്ല, കാട്ടിലെ എല്ലാ ജീവജാലങ്ങളും ഉണ്ട്, അതിലെല്ലാം നല്ലതാവണമെന്നില്ല. സിംഹമുണ്ടാവും, കടുവയുണ്ടാവും, പന്നിയുണ്ടാവും, കാട്ടുപോത്തുണ്ടാവും, അങ്ങനെ നാനാവിധത്തിലുള്ള ജീവജാലങ്ങളുണ്ടാവും. ആ ക്രൂരമൃഗങ്ങളെ നിനക്ക് നേരിടാനാവില്ല. രാക്ഷസന്മാരുണ്ടാവും. ഇത് അവിടെ കിട്ടുന്ന സൗകര്യങ്ങളൊന്നും അവിടെ കിട്ടില്ല. ഇവിടെ കിട്ടുന്ന ഒരു സൗകര്യം അവിടെ കിട്ടില്ല. നല്ല പട്ടുമെത്ത ആയിരിക്കില്ല അവിടെ. വഴിയിൽ പൂക്കളല്ല ഉണ്ടാവുക, കല്ലും മുള്ളുമൊക്കെ ഉണ്ടാവും. നിൻ്റെ ദേഹത്തൊരു മുറിവുണ്ടാവുന്നത് എനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ, നീ ഇവിടെ തന്നെ വസിച്ചോളൂ. മാതാവായിട്ടുള്ള കൗസല്യയും മറ്റു മാതാക്കളെയും ഒക്കെ പരിപാലിച്ചതാ നീ ഇവിടെ വസിച്ചോളൂ, അതാണ് എനിക്ക് പ്രിയം എന്ന് പറഞ്ഞു. പക്ഷെ ദേവി പറഞ്ഞു, പറ്റില്ല, അങ്ങ് എവിടെയുണ്ടോ അവിടെ ഞാനും കൂടെ വരും. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ധർമ്മമാണ് കുടുംബജീവിതത്തിൽ പതിയും പത്നിയും, ഭാര്യയും ഭർത്താവും ഒരേപോലെ തുല്യ പ്രാധാന്യത്തിൽ ജീവിതത്തിലുള്ള പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ ഇവയൊക്കെ നേരിടുക. രണ്ടുപേരും ഒരുമിച്ച് നേരിടുക, ഒരുമിച്ച് ഉത്തരവാദിത്തങ്ങളെ പൂർത്തിയാക്കുക. അതാണ് ദേവിയോട് പറയുന്നത്. അതുകൊണ്ടാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തൻ്റെ മെയ് പകുതി ആർക്ക് കൊടുത്തു? ഇടത്ത് ഭാഗം പൂർണ്ണമായിട്ട് ദേവിക്ക് കൊടുത്തു, ഉമാദേവിക്ക് കൊടുത്തു. അതാണെന്ത്? അർദ്ധനാരീശ്വര സങ്കല്പം. അതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. എന്താ താല്പര്യം? എന്താ അതിൻ്റെ താല്പര്യം? രണ്ടുപേരും തുല്യരാണെന്നുള്ള ഭാവമാണ്. രണ്ടും തുല്യരാണ്. ഒരാൾ മുകളിൽ, ഒരാൾ താഴെ, അതില്ല. ഒരാൾ വലുത്, ഒരാൾ ചെറുത്, അതില്ല. രണ്ടും ഒരേപോലെ, രണ്ടുപേരും തുല്യ പ്രാധാന്യത്തോടെ ഒരുമിച്ച് സമഭാവത്തോടെ, സഹവർത്തിത്വത്തോടെ, സമഭാവനയോടെ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുക. ഈ സഹവർത്തിത്വമാണ് നമുക്ക് എന്ത് വേണ്ടത് കുടുംബജീവിതത്തിൽ ആവശ്യമെന്നാണ് പറയുന്നത്. ഈ സഹവർത്തിത്വം അതാണ് എന്ത് ചെയ്യുന്നത്? വീടിനെ കുടുംബമാക്കി മാറ്റുന്നത്. വീടിനെ കുടുംബമാക്കുന്നതിൻ്റെ സാധ്യത അല്ലെങ്കിൽ അതിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് ഈ സഹവർത്തിത്വമാണ്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സമഭാവനയോടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ ദേവി പറഞ്ഞു, അങ്ങ് എവിടെയുണ്ടോ അവിടെ ഞാനും വരും. അങ്ങനെ ഭഗവാൻ ദേവിയോട് ശരി, എന്നാൽ നീ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ ഈ അവസ്ഥയിൽ ഭഗവാന്റെ കൂടെ താൻ പോകുന്നുണ്ട്, അതിന് അമ്മ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് സുമിത്ര ദേവിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. സുമിത്രയുടെ അടുത്ത്.
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗമാണ്. സാധാരണഗതിയിൽ ഒരു സാധാരണ മാതാവാണെങ്കിൽ, സാധാരണ ഒരമ്മയാണെങ്കിൽ എന്താ ഉത്തരം പറയുക? ദാ മോനെ, നീ പോകുമൊന്നും വേണ്ട, ജ്യേഷ്ഠൻ്റെ കാര്യമാണ്, ജ്യേഷ്ഠൻ ചെയ്തോളൂ. ജ്യേഷ്ഠനോട് കാട്ടിൽ പോകാൻ പറഞ്ഞു, സിംഹാസനം ഉപേക്ഷിച്ച് 14 കൊല്ലം കാട്ടിൽ പോകാൻ പറഞ്ഞു, അത് ജ്യേഷ്ഠൻ്റെ കാര്യം, നീ അതിലിടപെടണ്ട. നിനക്ക് ഇവിടെ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ച് കൊട്ടാരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് ഇവിടെ കഴിയാം. നീ വേണ്ടാത്ത ഗുലുമാലൊന്നും തലയിലെടുത്ത് വെക്കരുത് കേട്ടോ. സാധാരണ രീതിയിൽ അങ്ങനെയാണ് പറയുക. പക്ഷേ സുമിത്ര എന്നുള്ള മാതാവ് പറയുന്നത് നേരെ തിരിച്ചാണ്. ജ്യേഷ്ഠന് പ്രയാസമില്ലാതെ, ജ്യേഷ്ഠന് ക്ലേശമില്ലാതെ, ജ്യേഷ്ഠത്തി അമ്മയ്ക്ക് ദുഃഖമില്ലാതെ എല്ലാ പ്രശ്നങ്ങളെയും എന്ത് ചെയ്യാം, ആദ്യം നീ നേരിട്, നീ മുമ്പേ നടക്കണം എന്നാണ് പറയുന്നത്. അഗ്രജന് തുണയായിട്ട് നീ അഗ്രേ നടക്കണം എന്നാ പറയുക. അതുകൊണ്ടാണ് വാൽമീകി രാമായണത്തിൽ 25,000-ത്തിനടുത്ത് ശ്ലോകങ്ങളുള്ള, 25,000-ൽ പരം ശ്ലോകങ്ങളുള്ള വാൽമീകി രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ശ്ലോകം ഏതെന്ന് ചോദിച്ചാൽ ആ ശ്ലോകം ഏതാണ്? രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അതാണ് ശ്ലോകം. എന്താ പറയുന്നത്? രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമനെ ദശരഥനായിട്ട് കാണുക, രാമനെ പിതാവായിട്ട് കാണുക, സീതാദേവിയെ മാതാവായിട്ട് കാണുക, അയോധ്യയായിട്ട് കാടിനെ കാണുക. അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകൂ. ഗച്ഛതാത യഥാസുഖം. ആര് പറയുന്നതാണ്? രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശ്ലോകം ആരുടെ നാക്കിന്ന് വരുന്നതാണ്? ആരുടെ വായിൽ നിന്ന് വീഴുന്നതാണ്? അത് സുമിത്ര എന്ന് പറയുന്ന സുമിത്ര എന്നുള്ള ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ള അമ്മയുടെ നാക്കിന്ന് വീഴുന്നതാണ്. ഇവിടെ രാമായണത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, കൂടുതൽ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കഥാപാത്രമാണ് സുമിത്ര. ആ സുമിത്രയാണ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉപദേശങ്ങളിലൊന്ന് രാമായണത്തിൽ നമുക്ക് തരുന്നത്. ജ്യേഷ്ഠനെ പിതാവായിട്ടും ജ്യേഷ്ഠത്തി അമ്മയെ മാതാവായിട്ടും കാണുന്ന സംസ്കാരം. ആ ഒരു സംസ്കാരമാണ് കുടുംബ ബന്ധത്തിൻ്റെ ഭദ്രതയാണ് നമ്മുടെ മുന്നിലേക്ക് രാമായണം വെക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് അവർ ആ അഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഭരതനായിട്ട് മാറി. ഇനി കാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. അതൊക്കെ സന്നദ്ധമായിട്ടുള്ള രീതിയിൽ അവർ ചെയ്തു. സുമന്ത്രർ തേര് തെളിയിക്കാനായിട്ട് വന്നു. ഈ അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഭാഗമുണ്ട്. മറ്റൊരു വിഭാഗം അയോധ്യയിലെ ജനങ്ങൾ. അവരെല്ലാവരും വാവിട്ട് കരയാണ്. അല്ലയോ ശ്രീരാമചന്ദ്ര, അങ്ങ് പോയാൽ ഞങ്ങൾക്ക് വേറൊരു ആശ്രയമില്ല, അങ്ങ് പോയാൽ ഞങ്ങൾ നാഥനില്ലാത്ത അവസ്ഥയിലാവും, അതുകൊണ്ട് അങ്ങ് പോവരുത് ഭഗവാനെ എന്ന് പറഞ്ഞ് എല്ലാവരും കരയാണ്, എല്ലാവരും ദുഃഖിച്ചിരിക്കുകയാണ്.
നോക്കുക, ഭഗവാൻ യുവരാജാവായിട്ട് അഭിഷേകം പോലും ചെയ്തിട്ടില്ല. യുവരാജാവിൻ്റെ ഒരു കടമയും ഒരു പദവിയും ഭഗവാന് കിട്ടിയിട്ടില്ല, ഒരു അധികാരവും കിട്ടിയിട്ടില്ല. അതിനു മുന്നേ തന്നെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ, ജനങ്ങളുടെ മനസ്സിൽ അതുല്യമായിട്ടുള്ള ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതാണ് യഥാർത്ഥ ഭരണാധികാരിയുടെ ലക്ഷണം. ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് അത്രയേറെ വലിയൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് ആ പേര് അന്വർത്ഥാകുന്നത്, രാമൻ രഞ്ജിപ്പിക്കുന്നവൻ എന്നുള്ള പേര്. രാമൻ രഞ്ജിപ്പിക്കുന്നവനാണ്. ഭക്തന്മാരെ, യോഗികളെ, അയോധ്യാനിവാസികളൊന്നടങ്കം, ചുരുക്കി പറഞ്ഞാൽ ആ ശ്രീരാമചന്ദ്രൻ്റെ ഗാഥ, രാമകഥാമൃതം കേൾക്കുന്ന ഓരോരുത്തരെയും ധർമ്മത്തിലേക്ക്, ന്യായത്തിലേക്ക്, നീതിയിലേക്ക് രഞ്ജിപ്പിക്കുന്നവൻ. അതുകൊണ്ട് വിളിക്കും ആത്മാരാമൻ. എന്താ വിളിക്കുക? ആത്മാരാമൻ. ആ ആത്മാരാമൻ പോകുമ്പോഴെല്ലാവരും കരയുകയാണ്, ദുഃഖിക്കുകയാണ്. ഈ സമയത്താണ് വാമദേവൻ വരുന്നത്. അവർക്കിടയിൽ വാമദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അയോധ്യാനിവാസികളെ, നിങ്ങൾ ദുഃഖിക്കരുത്, ദുഃഖിക്കാനൊരു അവകാശമില്ല. കാരണം എന്താ? ഭഗവാൻ ശ്രീരാമചന്ദ്രന് കാടായാലും നാടായാലും ഒരുപോലെയാണ്. ഭഗവാൻ ഉദ്ദേശിച്ചിട്ട്, ഭഗവാനെ ചിന്തിച്ചിട്ട് നിങ്ങൾ ദുഃഖിക്കരുത്. കാരണം കാട് നാട് എന്നുള്ള വേർതിരിവ് എന്നുള്ള ഭേദഭാവം നമുക്ക് മാത്രം, മനുഷ്യന് മാത്രമേ ഈ ഭാവങ്ങളുള്ളൂ. സർവ്വജഗത്തിൽ ഒരുപോലെ വസിക്കുന്ന ആ ചൈതന്യത്തിന് എന്തില്ല? ഈ ഭാവങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് കാടായാലും ഒരുപോലെ, നാടാണെങ്കിലും ഒരുപോലെ, വ്യത്യാസങ്ങളൊന്നുമില്ല ആ ചൈതന്യത്തിന്. അതുകൊണ്ട് നിങ്ങൾ രാമനെപ്പറ്റി ചിന്തിച്ച് ദുഃഖിക്കാതെ, രാമനെപ്പറ്റി ചിന്തിച്ച് വേവലാതിപ്പെടാതെ എന്ത് ചെയ്യുക? രാമനാമം ജപിക്കുക, സദാ രാമനാമം ജപിക്കുക. എന്നിട്ട് ഭഗവാന്റെ മഹത്വം, ഭഗവാന്റെ തത്വം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാമസീതാ തത്വം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ശ്രീരാമചന്ദ്രസ്വാമിയാണ് വേദങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മത്സ്യമായിട്ട് അവതരിച്ചിട്ടുള്ളത്. അതേ ഭഗവാനാണ് മന്ഥരപർവ്വതം അമൃത് ലഭിക്കുന്നതിന് മുന്നേ, അമൃത് കടഞ്ഞെടുക്കുന്ന ആ സമയത്ത് അമൃതകുംഭം ലഭിക്കുന്നതിന് മുന്നേ സാഗരത്തിലേക്ക് പർവ്വതം താണുപോയപ്പോൾ നിഷ്ഠുരമായിട്ടുള്ള കൂർമ്മത്തിൻ്റെ രൂപത്തിൽ വന്നിട്ട് ആ പർവ്വതത്തെ ഉയർത്തിയതും ഈ ശ്രീരാമചന്ദ്രനാണ്. ഇതേ ഭഗവാനാണ് തൻ്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹാവതാരായത്. മനുഷ്യനുമല്ല മൃഗവുമല്ല, നരനുമല്ല സിംഹവുമല്ല, അങ്ങനെയുള്ള നരസിംഹാവതാരായിട്ടുള്ളത് ഇതേ ഭഗവാനാണ്. ഭൂമിയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഹിരണ്യാക്ഷൻ്റെ കയ്യിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ വരാഹാവതാരായിട്ടുള്ളത്. ഇത് ഈ ശ്രീരാമചന്ദ്രൻ അത്രേ ബലിയുടെ അഹങ്കാരത്തിൽ നിന്ന് ബലിയെയും ഭൂമിയെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വാമനാവതാരായിട്ടുള്ളത്. അതേ ഭഗവാൻ തെറ്റ് ചെയ്യുന്ന ഭരണാധികാരികളിൽ നിന്ന്, ഭരണകർത്താക്കളിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ പരശുരാമനായിട്ട് അവതരിച്ചു. ആ ഭഗവാൻ എന്ത് നാട് എന്ത് കാട്, രണ്ടും ഒരുപോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ പറ്റി ദുഃഖിക്കാതെ അദ്ദേഹത്തിൻ്റെ നാമം, ആ ചൈതന്യത്തിൻ്റെ നാമം സദാ ജപിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മായാദേവിയാണ്, യോഗമായയാണ് ആര്? സീതാദേവി. ആ ശേഷനാഗമാണ് ആര്? അനന്തൻ എന്ന് പറഞ്ഞ് രാമനാമത്തിലൂടെ ജീവിതം ധന്യമാക്കാനുള്ള ഉപദേശം ആർക്ക് കൊടുത്തു? വാമദേവൻ ജനങ്ങൾക്ക് കൊടുത്തു. ശരിക്ക് പറഞ്ഞാൽ ഈ ഉപദേശം ആർക്ക് തരികയാണ്? നമുക്ക് തരികയാണ്. രാമൻ്റെ കഥ, രാമൻ്റെ ഗാഥ മാത്രം ശ്രദ്ധിക്കാതെ ആ രാമനാമം സദാ ജപിക്കാനുള്ള ഉപദേശമാണെന്ന് വാമദേവൻ നമുക്ക് നൽകുന്നത്. കഥയിൽ മാത്രം നമ്മൾ കുടുങ്ങിക്കിടക്കാതെ, കഥയുടെ ഈ മാർഗലോകത്ത് മാത്രം കുടുങ്ങാതെ, അതിനെ ചുറ്റി കറങ്ങുന്ന കാളയാവാതെ, ചക്കിന് ചുറ്റും കറങ്ങുന്ന കാളയെ മാതിരി കഥയ്ക്ക് ചുറ്റും കറങ്ങുന്ന കാളയാവാതെ സദാ രാമനാമം, സാക്ഷാൽ രാമചന്ദ്രൻ്റെ നാമം രാമ എന്നുള്ള ഈ രണ്ടക്ഷരം സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തൻ്റെ ധ്യാനത്തിന് ഉപയോഗിക്കുന്ന നാമമാണ് എന്നാണ് പറയുക. താരക ബ്രഹ്മമന്ത്രം. ആ താരക ബ്രഹ്മമന്ത്രം സദാ ജപിക്കാനുള്ള ഉപദേശമാണ് വാമദേവൻ നമുക്ക് നൽകുന്നത്. ആ ഉപദേശം സാർത്ഥകമാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ ചർച്ച ചെയ്യാം. നന്ദി.